Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നേ വെള്ളം ക്ലീൻ ആക്കി ചോറ് വെച്ചിക്കണേ, കറി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കറിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടൊരു ഫ്രൈഡേ ആണ്. അപ്പൊ ഇവര് നാളെ ഒരമ്മ എത്തും. ഏഹ് അപ്പൊ നാളെ എത്തുമ്പോത്തിന് ഇവിടെ എനിക്ക് എന്റെ ഉമ്മാനോട് ഏഹ് പറയണം. അപ്പൊ ഉമ്മാനോട് പറയാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇവിടെയൊക്കെ ക്ലീൻ ആക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ക്ലീൻ ആക്കണ കാണിച്ചത് എന്താ അറിയോ, നമ്മള് ഇത്ര വർഷം നമ്മളടുത്ത് എന്താ ഉമ്മാന്റെ ഞങ്ങളടുത്ത് നിന്നതല്ലേ. അപ്പൊ ഉമ്മാനോട് ചെന്ന് പറയണം കുട്ടികള് പോവാണ്, ഏഹ് അത് പറയണം. അപ്പൊ അത് പറയാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങനെ പോവാണ്. അപ്പൊ ഒക്കെ ക്ലീൻ ആക്കി ഞാൻ കാണിക്കാട്ടോ. അപ്പൊ ഞങ്ങൾ പോണതും അവിടെ എത്തിയിട്ട് ഞങ്ങൾ ഉമ്മാന്റെ അടുത്ത് എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ആയിക്കോട്ടെ. ആ അപ്പൊ ഇതാക്കി ഞങ്ങൾ പോവാണ് കേട്ടോ ഗേസ്. ഞങ്ങൾ ഉമ്മമാരോട് പറയാൻ വേണ്ടി ഞാൻ ഇങ്ങനെ പോവാണ്. വെള്ളക്കുപ്പിയൊക്കെ നോക്കട്ടെ, നല്ല തണുത്തുണ്ടോ, തണുത്ത വെള്ളക്കുപ്പിയൊക്കെ കൈവിട്ടില്ല. അവർക്ക് ഇങ്ങനെ കുറച്ചിങ്ങനെ നടന്നു പോവാൻ വണ്ടിയുമൊക്കെ പോവാൻ ഞങ്ങൾ. അപ്പൊ ഇതാക്കണ് എല്ലാരും ഇങ്ങനെ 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 എല്ലാവർക്കും നടന്നുങ്ങാണ്ടേ. ഇനി അവിടെ നമുക്ക് പൂളുണ്ട് കാരണം മുത്തുകാക്കാന്റെ വീടില് പെരയില് ഇതാക്കണ അവിടെ. ഏ വെയില് കുറവുണ്ടല്ലേ? എന്താ നിങ്ങൾ ഉമ്മമാരോട് ചെന്ന് പറയണത്? ഏ ഏ ഏ അപ്പൊ എന്നാ ഞമ്മക്ക് ഇങ്ങനെ പോവാ. ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചത് ഇതിന്റെ അടിയിലൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഇവർക്ക് ഇതിലൊക്കെ സ്ഥലത്ത് കൂടെ ഇങ്ങനെ നടന്നു പോണെന്നാ പറഞ്ഞത്.
അപ്പൊ ഞങ്ങള് ഉമ്മമാനെ കാണാൻ പോവുക.
അപ്പൊ ഞങ്ങള് ഒരു ഉമ്മമാനെ കാണാൻ പോവാട്ടോ.
ഇവിടെ ഒരു ഉമ്മമ്മ ഉണ്ട്. അപ്പൊ ഉമ്മമാനെ കാണട്ടെ.
ഇവിടെ
അതാണ് വീട്. ആ മാങ്ങ തിന്നിട്ട് നോക്കാണ്, കോമാങ്ങ തോന്നുക.
എന്തോ ഇതാക്കണം അവിടെ മാങ്ങ. ഉമ്മമ്മ കലക്കിയ വെള്ളം ഉണ്ട്, നാരങ്ങ വെള്ളം.
എല്ലാരും കുടിച്ചോളൂ അതാ.
ആ കാറ്റ് വരണ നോക്കി.
എന്താ ഇമ്പോ
എനിക്കൊരു വീട് പേടുണ്ട്.
ഏത് വീട്? പേടിയിലെ വീടോ? ആ ആ എന്നാ അപ്പൊ നോക്കാലോ. പേടിയിലെ വീടൊക്കെ കാണാൻ അധികം പോരുന്നേ. ഇത് പോകുമ്പോ കാണൂല വിചാരിച്ചിട്ട്. ഏ ഏ എന്നാലും എന്താ അറിയോ, നിങ്ങളെ മറക്കൂലേ, ഇതൊന്നും മറന്നു പോകൂല. ഇവിടെ നിന്ന് ഫസ്റ്റ് വെള്ളം കുടിച്ചിട്ട് അടിച്ചേരി വൃത്തിയാക്കി വെള്ളം ഇപ്പൊ കണ്ടാ തോന്നുന്നുണ്ട് ഫുള്ള് കാടാണ് മുന്നോട്ട്.
ആ ഇതേ welcome എടുക്കാൻ മരം കണ്ടോ? Welcome, ഞങ്ങളെ ഞങ്ങളെ welcome ഇതാണ്. ഞങ്ങളെ welcome ആണ് കണ്ടുപിടിച്ചാൽ നമ്മളെ മക്കള് welcome.
നിങ്ങൾ ആ welcome എഴുതിയത് ശ്രദ്ധിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് welcome എഴുതിയത് തോന്നുന്നുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യണേ.
ആ ആയിക്കോട്ടെ. സൗണ്ട് ഉണ്ട് നിങ്ങള് ഒറിജിനൽ കാട്ടിൽ ഓരോരോ പക്ഷികള് ഓരോ ചീവീടിന്റെ ഒക്കെ സൗണ്ട് കണ്ടോ? കണ്ടില്ലേ കേക്കണ്? ശാന്തം ആയി. അണ്ണാനും നല്ലത്. അവിടെ ഒരു സാധനം നോക്കാന് എന്താ അതിന്റെ പേര് എനിക്ക് പറഞ്ഞു തരാൻ പറ്റൂല മക്കളെ.
ഇതിന്റെ പേര് ഞാൻ കണ്ടില്ലല്ലോ.
അങ്കിളുണ്ടെങ്കി പറ്റീനി. ആ അപ്പൊ ഞങ്ങള് വിറകൊക്കെ മൂടി വെക്കുകയാണ്.
മഴ
ഏ എന്ത് ഇത് നല്ല ഉയരണ്ട്. അവിടെ എവിടെയാ കൊളത്തിക്കാനോ? അത് നോക്കി അവിടെ
ഇതിന്റെ ഉള്ളിൽ കോഴി ഉണ്ടോന്നുണ്ട്.
പോയിട്ടെടുക്കാൻ പറ്റില്ലല്ലോ.
ഇതിന്റെ അടിയിൽ കോഴി ഉണ്ട് തോന്നുന്നുണ്ട്.
കോഴിയോ?
ഇതിന്റെ അടിയിൽ ഒച്ച കേൾക്കണം. അപ്പൊ ഞങ്ങൾ ഇനി കഞ്ഞി കുടിക്കാൻ പോവാട്ടോ.
മമ്മാന് ചമ്മന്തി കേട്ടോ.
മുളകും പൊടി ഇതൊക്കെ ചെറിയ ചമ്മന്തിയാണ്.
ആ എന്തൊക്കെയാ കാട്ടുന്ന രസാണല്ലേ.
ഇത് രസമുണ്ട്, ടേസ്റ്റ് ഉണ്ടാവും. കരിയേപ്പൊക്കെ ഉണ്ടായി ചെറിയ ഉള്ളി. പെട്ടെന്ന് പെസല് നിങ്ങളാക്കിക്കൊണ്ടിട്ടോ. പെസല് പെസല്
അതിലെന്തൊക്കെയാ മാറ്റുന്നത്?
ഇതില് മുളക് പൊടി, തക്കാളി ചു ചുട്ടത്, പിന്നെ വെളുത്തുള്ളി, ചീരുള്ളി, ഉപ്പും.
ആ
ഇനി കുറച്ച് വെളിച്ചെണ്ണ.
കോഴിയൊക്കെയാ അടുത്തേക്ക് വരാനായിക്കണം. കോഴിക്കുട്ടികൾ ഇവിടെ നിൽക്കുക, മുന്നോട്ട് വരാൻ നോക്കുക.
ചപ്പാത്തിക്കുണ്ടാവോ?
അതാക്കണ എല്ലാവരും വന്നു.
എണ്ണയാക്കണ് ഉമ്മമാന്റെ കോഴിക്കളാണ് പറഞ്ഞത്.
ആ ആ
ഇതല്ല അമ്മമ്മ കൊടുത്തയച്ചത്?
ആ
ആ ഈ അച്ചാർ വീഡിയോയിൽ ഇട്ടിക്കണ് നിങ്ങൾ കൊടുത്തയച്ചത് ഇറങ്ങാണ്ട്.
സൂപ്പിന് വൈകുന്നേരം വെക്കണ്ടല്ലോ പറഞ്ഞു.
ഇത് മത്തിമീനല്ലേ?
ഉം
ഇത് മത്തിമീനാ.
പത്തിന്
ഇത് വത്തല.
തോനെ കൊടുത്താ ശരി, വൈകുന്നേരം വെക്കിച്ച് പറ്റൂല, നെഞ്ഞൂറും
ഇതാ
നല്ല ടേസ്റ്റ് ഉണ്ട് ചമ്മന്തി.
ഉണ്ടോ?
ഉം.
നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിട്ടോ, നിങ്ങൾ ഗൾഫ് പോയിട്ട് ഉണ്ടാക്കിക്കൊണ്ടി.
ആ ഉം.
നിങ്ങളെ ഉമ്മാക്ക് നേരൊന്നുമില്ലെങ്കിലേ
ആ നിങ്ങൾ ഉണ്ടാക്കിയാ മതിയല്ലോ. തക്കാളി അടുപ്പിലിട്ട് ചൂടാ, നിങ്ങൾക്ക് അടുപ്പുണ്ടോ?
അല്ലമ്മ ഗ്യാസ് കിട്ടൂലേ?
ഏ അങ്ങനെയൊന്നുമില്ല.
ഓലങ്ങനെ തിന്നും. വറ്റി കൊടുക്കല്ല, വറ്റി കൊടുത്തിട്ടൊക്കെ രോഗിയാണ്. ഇനി ഞാൻ മരുന്ന് കൊടുത്ത് മാറ്റിയതാ. വറ്റി കൊടുക്കാൻ പറ്റില്ല ചേട്ടി, കഫക്കെട്ട് വന്ന് ചാകുക. അതാ പെരുന്നാളിനെ പെരുന്നാളിനും ഒക്കെ പാടാ കല്ലുമ്മ കൊണ്ടുപോയി കൊട്ടും ചോറൊക്കെ പാടാ. അങ്ങനെ തിന്നും. മാണ്ടാന്ന് പറഞ്ഞാലും കേൾക്കൂല. ആ ഒഞ്ഞി ഞാൻ അവിടെ കൊണ്ടുപോയി കൊ- ബാക്കിയുള്ളതൊക്കെ അവിടെ കൊണ്ടുപോയി.
ഞാനെപ്പോഴും പറയില്ല, നമ്മളെ ഇവിടെ കൊറേ നമ്മൾ ഭക്ഷണം വേസ്റ്റ് ആക്കും എല്ലാരും.
ചോറ് എന്നിട്ട് അതവിടെ കൊണ്ട്
അതട്ട കത്തിക്കാണ് കത്തിക്ക.
തന്നല്ലേ
ഉം.
പത്തൂലത് നനഞ്ഞിക്കണ്. ഞാൻ മഴ
ഉം.
ഉള്ളില് തട്ടി ഉണ്ടാക്കിയതാ സുഖവാസ കേന്ദ്രം.
ഉം.
സുഖത്തിലിങ്ങനെ ഇരുന്നാ മതി കാറ്റും കൊണ്ടേ.
ഞങ്ങൾ വീട്ടിൽ നിന്ന് പോവാട്ടോ. ഞങ്ങൾ കയ്യിലൊരു ബേക്കറിയും കഴിക്കുന്നു.
കേട്ടോ. നിങ്ങൾ കേൾക്കുന്നേരെ അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും. ഞാൻ പോയി നന്നായി വലിയ കുട്ടികളായിട്ട് വരും കേട്ടോ.
ഞങ്ങൾ പോയിട്ടമ്മ.
ഞങ്ങളെ വിളിച്ചോണ്ടിട്ടോ.
പോയി തരാം.